അസ്സലാമു അലൈക്കും. ഇന്നൊരു അക്കടി പറ്റി. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെ, അങ്ങനെ പോണു. പിന്നെ ഇന്ന് ഒരു സംഭവം ഉണ്ടായി. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ടതിൽ എൻ്റെ മകൻ ഒരു ആക്ടറാണ്, ഒരു സിനിമ നടൻ, സീരിയൽ നടൻ, അങ്ങനെയൊക്കെ എന്തിനു പോണ ആളാണ്, അഭിനയിക്കാൻ പോണ ആളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അവൻ്റെ ഈ പോലീസ് വേഷത്തിൽ നിൽക്കണ കുറച്ച് ഫോട്ടോകളുണ്ടായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്തു എന്നറിയോ, ഇതിൻ്റെ മകനാണെന്ന് പറയാനും ഇവനൊന്ന് കാണിച്ചു തരാനും വേണ്ടിയിട്ട് ഈ പോലീസ് വേഷത്തിലിരിക്കണ ഫോട്ടോ എൻ്റെ വീഡിയോയുടെ മുമ്പിൽ വെച്ചു. അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല അത്രേ. കാരണം പോലീസല്ലാത്ത ഒരാളുടെ ഫോട്ടോ എടുത്ത് അങ്ങനെ ഇടാൻ പാടില്ല. ഈ വീഡിയോ 12:30-ക്ക് ഞാൻ അപ്ലോഡ് ചെയ്തു. ഒരു 2 മണിയായപ്പോഴത്തേനും അവന് വിളിച്ചു. എൻ്റെ വീഡിയോയിലൊക്കെ കാണും. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആ വീഡിയോ ഇങ്ങനെ ഇടാൻ പാടില്ല, പോലീസുകാർ ആരെങ്കിലുമൊക്കെ പോലീസല്ലാത്ത ഒരാളുടെ പോലീസ് വേഷത്തിലെടുത്തിട്ട് അങ്ങനെ വീഡിയോയിൽ ഇടാൻ പാടില്ല, അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് തുടങ്ങി മെസ്സേജ് വരവ്. യൂട്യൂബിൽ മെസ്സേജ് വരുന്നു, വാട്സപ്പിൽ മെസ്സേജ് വരുന്നു, എന്തേ വീഡിയോ എന്തേ ഇതാക്കി, എന്തേ റിമൂവ് ചെയ്തതെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനൊരു മറുപടി വീഡിയോ ആണ് ചെയ്യുക, എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, എല്ലാവർക്കും കാര്യം അറിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ളതിനെ പറ്റി ഞാൻ പിന്നീട് ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം. ഇപ്പം ഞാൻ ആ വീഡിയോ ഇല്ലാതാക്കാണ്ട കാരണം ഇതാണ്. കാരണം എന്താ വെച്ചെങ്കിൽ പോലീസ് അല്ലാത്ത ഒരാളെ പോലീസ് വേഷത്തിൽ നമ്മളെ ഇതിൽ കൂടെ കൊണ്ടുവരാൻ പാടില്ല അത്ര. അപ്പോൾ അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഓനേതായാലും ഒരു 10, 15, 20 ആൾക്കാർ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. അതിന് മുമ്പ് ഓനാ വീഡിയോ കണ്ടത് നന്നായി. അപ്പോൾ വിളിച്ചെന്നോട് വിവരം പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്നുള്ള മെസ്സേജ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാനൊരു വീഡിയോ അങ്ങോട്ട് ഇടുകയാണെങ്കിൽ പിന്നെ പ്രശ്നമല്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തതിൻ്റെ കാരണങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ. ഇതാണ് വീഡിയോ ചെയ്യേണ്ടത്. ഇനി ഞാൻ പോലീസ് വേഷത്തിലല്ലാത്തൊരു വേഷത്തിലുള്ള ഫോട്ടോ വെച്ചിട്ട് ഞാൻ ചെയ്യാം, അപ്പോൾ പിന്നെ പ്രശ്നം വരില്ല. ഇത് പോലീസും അല്ല, എന്നാൽ പോലീസ് വേഷത്തിൽ ഒരു SI വേഷത്തിലൊക്കെ ഇങ്ങനെ നിൽക്കണത് നമ്മളെടുത്ത് ഇടുമ്പോൾ എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ നല്ല മഴക്കാറ് വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. ചിലപ്പോൾ ഇടിയും വെട്ടി മഴ പെയ്യും. ഇപ്പോൾ ഏത് സമയത്ത് മഴ വരുന്നോ ഇടി വെട്ടുന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എൻ്റെ അനുസരിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, ബിമ്മന്മാരിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഏതായാലും അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് റിമൂവ് ചെയ്തതെന്നുള്ളത്. ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാവണോ ഈ വീഡിയോ റിമൂവ് ചെയ്തത് എന്നാലോചിച്ചിട്ടുണ്ടാവും. അപ്പോൾ 2-3 ആൾക്കാരതിൽ മോനാണോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് വിട്ടവരുണ്ട്, എന്തേ റിമൂവ് ചെയ്തതെന്ന് ചോദിച്ച് വിട്ടവരുണ്ട്. ഇനി ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇനി മെസ്സേജുകൾ വരാൻ തുടങ്ങും, എന്തേ ഇപ്പം അത് ഇങ്ങനെ ആക്കിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരൊറ്റ കാരണമുള്ളതിന് കാരണം പോലീസ് വേഷത്തിൽ നമുക്ക് മറ്റൊരാളെ, പോലീസ് അല്ലാത്ത ഒരാളെ നമുക്ക് ഇടാൻ പാടില്ല എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനതിട്ടു, അതോൻ്റെ കണ്ണ് കണ്ടു, ഓൻ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞു, ഞാനത് റിമൂവ് ചെയ്തു. അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത് ഞാൻ നാളെ പറയേണ്ട ഒരു വീഡിയോയില്ലേ. കാരണം എന്താ വെച്ചാൽ അന്ന് എൻ്റെ ഒരു തുണക്കാർക്ക് ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞില്ലേ, ആ ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മകന് വീണ്ടും ആക്സിഡൻ്റായി, മകനായി. ആ പെണ്ണിനായിട്ട് 3 മാസം ശരിയായിട്ട് നീച്ച് നടന്നിട്ടും കൂടിയില്ല. പക്ഷേ ഇപ്പോൾ ആ ചെറുക്കനും ബൈക്കിൽ ആക്സിഡൻ്റായി കയ്യിൻ്റെ തോളെല്ലൊക്കെ പൊട്ടിയതാണ്.
ഇരിക്കുക എങ്ങനെ മറ്റോൾക്ക് ചോറ് കൊടുത്ത് അടുക്കളയിൽ ഗുളിക അപ്പം തന്നെ കൊണ്ടുപോയി കൊടുത്ത് ബോധം കെടുത്തട്ടെ.
അപ്പോൾ
ഒരു തൊയിലും തരുന്നില്ല.
അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്.
അല്ലെങ്കിൽ പാക്കിങ് ഓരോരുത്തരും
ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.